നമസ്കാരം. പെൻഷനുമായി ബന്ധപ്പെട്ട വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സാമൂഹിക സുരക്ഷ kshemanidhi പെൻഷൻ ഗുണഭോക്താക്കൾക്ക് 2 ഗഡു പെൻഷനാണ് ഇന്ന് മുതൽ വിതരണം ആരംഭിച്ചിരിക്കുന്നത്. 62 ലക്ഷത്തിലേറെ പേർക്ക് 3200 രൂപ വീതം ലഭിക്കും. സംസ്ഥാനത്ത് സർക്കാർ വിതരണം ചെയ്യുന്ന സാമൂഹിക സുരക്ഷാ ക്ഷേമ പെൻഷനുകൾ വർദ്ധിപ്പിച്ചേക്കുമെന്നുള്ള പ്രധാന അറിയിപ്പും എത്തിച്ചേർന്നിട്ടുണ്ട്. 1600-ൽ 100 രൂപയുടെ വർധനവാണ് കൊണ്ടുവരിക. ഇതുമായി ബന്ധപ്പെട്ട് ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നുള്ള റിപ്പോർട്ടുകൾ പരിഗണിച്ചതിന് ശേഷമായിരിക്കും തുക വർധനവ്. അതുമാത്രമല്ല, 2500 രൂപ വരെ നൽകുമെന്ന് പറഞ്ഞ് അധികാരത്തിൽ വന്ന സർക്കാർ കൂടിയാണിത്. എന്നാൽ സാമ്പത്തിക പ്രതിസന്ധി കാരണം ഈ വാഗ്ദാനം നിറവേറ്റാൻ സർക്കാരിന് സാധിച്ചിട്ടില്ല. എങ്കിൽ പോലും കൃത്യമായി മുടക്കം കൂടാതെ ആനുകൂല്യങ്ങൾ നൽകുന്നതിന് വേണ്ടിയും ഇപ്പോൾ നൽകുന്ന തുകയിൽ ഒരു ചെറിയ വർധനവ് ഏർപ്പെടുത്തുന്നതിന് വേണ്ടിയും സർക്കാർ ശ്രമിക്കുന്നുണ്ട്. 100 രൂപ വർദ്ധിപ്പിച്ചു കഴിയുമ്പോൾ ഒരാൾക്ക് 1700 രൂപയോളം എത്തിച്ചേരും. 60 വയസ്സ് പൂർത്തിയായവർക്ക് വാർദ്ധക്യ പെൻഷൻ അപേക്ഷ നൽകാനുള്ള സമയം കൂടിയാണിത്. അക്ഷയ സെന്റർ മുഖേന അപേക്ഷകൾ സമർപ്പിക്കാവുന്നതാണ്. സർക്കാരിന്റെ അർഹതാ മാനദണ്ഡങ്ങളിൽ ഉൾപ്പെട്ട എല്ലാവർക്കും അപേക്ഷകൾ സമർപ്പിക്കാം. അപേക്ഷ വയ്ക്കുന്നതിലൂടെ ഈ സഹായം ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കിടപ്പ് രോഗികളാണെങ്കിൽ കൈകളിലേക്കും സഹായമെത്തും. അപേക്ഷകൾ സമർപ്പിച്ചാൽ 45 ദിവസത്തിനകം തീരുമാനമുണ്ടാകും. സർക്കാർ നിലവിലെ കുടിശ്ശിക ഉൾപ്പെടെ വിതരണം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് അറിയിപ്പ് നൽകിയിട്ടുണ്ട്. നിർമ്മാണ തൊഴിലാളികൾക്ക് മുടങ്ങിക്കിടക്കുന്ന ആനുകൂല്യങ്ങളും വൈകാതെ വിതരണം ചെയ്യുന്നതായിരിക്കും. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.